ഡേ അറിഞ്ഞോടേ, നിന്റെ ആങ്ങളുടെ മോൻ പാപ്പച്ചൻ ഒരു നമ്പൂതിരി പെണ്ണിനെ കൊണ്ടുപോയി രജിസ്റ്റർ കല്യാണം കഴിച്ചെന്ന്. ഇതുവരെ എന്റെ ബന്ധുക്കാർ ദരിദ്രവാസികളാണെന്നേ പറയാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ഒരു അന്യജാതിക്കാരി പെണ്ണിനെ വീട്ടിൽ പിടിച്ച് കയറ്റി എനിക്ക് നാണക്കേട് ഉണ്ടാക്കി വെച്ച് നാറികള്.
അതിലെന്താ എത്ര നാണിക്കാൻ?
എന്തേ എന്താ പറഞ്ഞത്?
പാപ്പച്ചനൊരു അന്യജാതിക്കാരെ വിവാഹം കഴിച്ചല്ലേ ഉള്ളൂ. നിങ്ങളെപ്പോലെ നാനാജാതിക്കാരെ വെപ്പാട്ടികളാക്കി വെച്ചിട്ടില്ലല്ലോ. എന്റെ പാപ്പ ഇപ്പൊ പണി കഴിഞ്ഞു വരും, എനിക്ക് പോണം.
പോകാനേ?
കൊച്ചുമുതലാളി നാട്ടിൽ തന്നെ ഉണ്ടോ?
ഇല്ല, ഞാൻ കോഴിക്കോട്ട് മരക്കച്ചവടമായിട്ട്.
ഇവിടെ ഈ കച്ചവടം അല്ലേ? ഇത് നഷ്ടം വരില്ല, മുതൽ മുടക്കില്ലല്ലോ.
വർഗീസ് ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത്?
നിങ്ങളെപ്പോലെ പണക്കാരനായ ഒരു ചെറുപ്പക്കാരന് ഒരു പാവപ്പെട്ട പെണ്ണെ വളച്ചെടുക്കാൻ എളുപ്പമാണ്. അവൾ പിഴച്ചാൽ ഏറ്റെടുക്കാനാണ് പ്രയാസം. അവിടെ നിങ്ങൾ രക്ഷപ്പെടും. ജീവിതകാലം മുഴുവൻ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് ആ പാവം പെണ്ണാണ്. അതാണ് പലരുടെ അനുഭവം.
നിങ്ങളെന്റെ ബാപ്പ ഉദ്ദേശിച്ചാണെങ്കിൽ ഞാനതല്ല.
അവളുടെ ബാപ്പ ഒരു പാവം മനുഷ്യനാണ്. കാക്കാരുടെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ
സൈനബ ഞാൻ നിക്കാഹ് കഴിക്കാൻ പോവാ. അവൾക്ക് ഞാൻ ഒരു ദോഷവും വരുത്തൂല.
അതിന് ഹാജിയാർ സമ്മതിക്കോ?
ബാപ്പ എതിർത്താലും ഞാൻ അവളെ കെട്ടും.
നല്ലത്. പറയുമ്പോ വിഷമം തോന്നരുത്. അത് കഴിഞ്ഞിട്ട് പോരെ ഈ കൂട്ടുകെട്ട്.
ശരി.
കുട്ടിക്കിത് കണ്ടാൽ അറപ്പാകണ്ടെന്ന് കരുതിയിട്ടാ ഞാനിതിവിടെ കൊണ്ടുവന്ന് വെട്ടുന്നത്.
അതെന്താ അമ്മേ, എനിക്ക് മീൻ ഇഷ്ടമല്ലെങ്കിലും പാപ്പച്ചനിത് കഴിക്കില്ലേ? പിന്നെ ഞാൻ വേണ്ട ഉണ്ടാക്കി കൊടുക്കാം. അമ്മ എന്നെ പഠിപ്പിക്കൂ.
എടാ പാപ്പച്ച, ഇറങ്ങി വാടാ ഏഭ്യ.
എന്താ ഉണ്ണി നമ്പൂതിരിക്ക് വേണ്ടത്?
എവിടെ പാപ്പച്ചൻ? ആ ശപ്പന്റെ കുടം ഞാൻ നിൽക്കും.
മോനെ പാപ്പച്ചാ, വേണ്ടതിന്റെ കുടലെടുക്കാൻ ഒരാൾ വന്നിരിക്കുന്നു. വേണ്ടേ?
എടാ നായേ, മാറ്.
ഏട്ടാ അരുത്.
മനക്കിലെ പെണ്ണിനെ കട്ടുകൊണ്ടെന്ന് ഇവനെ വിടില്ല ഞാൻ, കൊല്ലും ഞാൻ.
അത്രയ്ക്ക് ധൈര്യമുണ്ട് എന്റെ ഏട്ടന്. എങ്കിൽ ഇല്ലത്തെ സ്വത്തുക്കൾ കയ്യേറി പിടിച്ചടക്കിയ കുടിയന്മാരുണ്ടല്ലോ നാട്ടിൽ. ആണത്വമുണ്ടെങ്കിൽ ആദ്യം അവരോട് ചെന്ന് ചോദിക്കൂ. ഒരു നേരത്തെ കഞ്ഞിക്കെങ്കിലും വക കിട്ടും.
സാവിത്രി,
മനക്കിലെ അന്തപുരത്തിൽ ആർക്കും വേണ്ടാതെ ഒഴിഞ്ഞിട്ട കന്യകയിൽ ഒരുത്തിയെ കൊണ്ട് നിങ്ങൾക്കെന്താണ് ആവശ്യം? അവിടുത്തെ അകത്തളത്തിൽ അടച്ചിട്ട് പട്ടിണിക്കിട്ട് കൊല്ലാനോ?
ബാല്യം മുരടിച്ച് പൂവും കായും വിരിയാതെ ഉണങ്ങി പൂതലിച്ച് നശിക്കുന്ന കാണാനോ? അവിടുന്ന് രക്ഷപ്പെട്ടവളാണ് ഞാൻ. അതിന് അഷ്ടഗ്രഹത്തിൽ ആദ്യന്മാരിൽ ഒരുത്തനല്ലെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ട് സ്വീകരിച്ച പുരുഷനോട് പക വേണ്ട. മനസ്സാലെ ഇല്ലത്തെ പടിയിറങ്ങിപ്പോന്നവൾ ഞാനാണ്. അതിനെന്നെ കൊല്ലൂ, കൊല്ലു ഏട്ടാ, വെട്ടിക്കൊന്നോളൂ.
വരൂ, ഇരിക്കൂ.
ഏട്ടൻ ഇവിടെ ഉണ്ടാക്കിയ കാപ്പി കഴിക്കുവോ?
ഞാൻ കൊണ്ടുവരാം മോളെ.
ഇത്രയും കാലം കുടുംബം മറന്ന് നിങ്ങൾ ജീവിച്ചില്ലേ? ഇനിയെങ്കിലും ഒരു ജോലി ചെയ്യൂ, അവരെ പോറ്റാൻ. പാപ്പച്ച, അങ്ങനെ ഒരു ജോലി എനിക്കറിയില്ല. വിഷമിക്കണ്ട, നിങ്ങൾ എന്റെ കൂടെ നിൽക്കൂ.
സരസ്വതി, ഈ കഞ്ഞി അച്ഛനുണ്ട് കൊടുക്കൂ.
അമ്മ എന്നെ കൊടുത്തോളൂ. കാലത്ത് കാപ്പിയും കൊണ്ട് ചെന്നപ്പോ എന്നെ ആട്ടിപ്പായിച്ചതാ.
ദേ കഞ്ഞി വിളമ്പിയിരിക്കുന്നു.
എനിക്ക് വേണ്ട,
ഇല്ലാത്തപ്പോ പട്ടിണി കിടന്നവരാ നമ്മൾ. ഇപ്പൊ വെച്ചുണ്ടാക്കിയിട്ടും
എന്നോട് തർക്കിക്കണ്ട.
ഇവിടെ നിന്നുണ്ണാതെ മുമ്പും മറ്റുള്ളവർക്ക് വിളമ്പിയിട്ടില്ല, അറിയാലോ. ഇന്നലെ മുതൽ സരസ്വതി ശ്രീദേവി ഒന്നും കഴിച്ചിട്ടില്ല.
പട്ടിണി കിടന്ന് ചാകട്ടെ എല്ലാം.
അല്ലാതെ തന്നെ ഇവിടെ ഉള്ളവർക്ക് നന്നേ ക്ലേശമുണ്ട് മനസ്സിൽ. സാവിത്രി ഇറക്കി വിട്ടിട്ട്.
നസ്രാണി തൊട്ട് എച്ചിലാക്കി അവളുടെ പേര് പോലും ഇവിടെ പറയരുത്. അബ്രാഹ്മണോച്ഛിഷ്ടം ബ്രാഹ്മണ നിഷിദ്ധം. തന്റെ മകള് ചത്തു, ഒരു ദുർമരണമാണെന്ന് കൂട്ടിക്കോളൂ. എന്റെ അച്ഛന്റെ ശ്രാദ്ധം കഴിക്കാൻ വഴിയില്ലാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. മകളുടെ പെലയിൽ അതിനി വേണ്ടല്ലോ.
അമ്മാവാ, അമ്പുജ
അംബുജ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, കുളിക്കാൻ മറ്റോ അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു.
അവൾ മാത്തുക്കുട്ടിയുടെ ജീപ്പിൽ പോന്നാണ്ടല്ലോ. എടോ, മകളെയും കൂട്ടിക്കൊടുത്ത്
കൃഷ്ണൻകുട്ടിയെ നാട്ടുകാർ പറയുന്നത് കേട്ടത് തെറ്റിദ്ധരിക്കരുത്.
വന്ന ദിവസം മുതൽ കേട്ടു തുടങ്ങിയതാ. പറ, അവൾ എവിടേക്കാ പോയത്?
മോനെ, അമ്മാവ് സുഖമില്ലാതിരിക്കുകയാണ്.
കൊന്നുകളയും ഞാൻ. പറ, അവൾ എവിടേക്കാ പോയത്? പറയാൻ.
അദ്ദേഹം എന്നെ തിരക്കും.
നിന്റെ അദ്ദേഹം.
എടീ, എടീ.
പൊയ്ക്കോ.
ഞാനിപ്പോ പോകാം, പക്ഷേ അവനെ കൊല്ലാൻ ഞാൻ വിടില്ല.
ഒരുത്തനെ കൊന്ന് 8-10 കൊല്ലം ജയിലിൽ കിടന്നവനാ ഞാൻ. അവിടെ വല്ല സുഖമൊന്നുമില്ലടോ.
എന്റെ ഭാര്യയെ അവൻ വെപ്പട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
അതിനാണോ ഈ കൊലവിളി? ഒരു ഭാര്യയെ വെപ്പാട്ടിയാക്കുന്നതിനേക്കാൾ മോശമല്ലടോ ഒരു വെപ്പാട്ടിയെ ഭാര്യയാക്കുന്നത്.
അയ്യോ, എന്ത് പറ്റി?
ഒന്നുമില്ല, മാത്തുക്കുട്ടി ഓടിച്ചിരുന്ന ജീപ്പ് ഒന്ന് പാളി. ഭാഗ്യത്തിന് ആൾക്കൊന്നും പറ്റിയില്ല.
നീ എന്ത് കളിയാണടി കളിക്കുന്നത്?
പിന്നാമ്പുറം വാതിലടച്ചോ നിങ്ങള്?
എല്ലാം അടച്ചു എന്റെ അമ്മുക്കുട്ടിയെ. പക്ഷേ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. അവന്റെ കയ്യിൽ വല്ല വാളോ തോക്കോ.
അയ്യോ, നിങ്ങൾ അങ്ങനൊന്നും പറയരുതേ.
എന്റെ അമ്മയെ ഭഗവതി തൃക്കട്ടൂരമ്മയെ, അവൻ ഇങ്ങോട്ട് വരുന്നത് മനസ്സ് തോന്നിക്കല്ലേ അമ്മേ.
ഒന്ന് കുടിക്കാൻ. വിസ്കി വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം. നീ വല്ലതും കഴിച്ചോ?
ഞാൻ പിന്നെ കഴിച്ചോളാം.
ബിജുമോൻ എവിടെ?
അവൻ അപ്പൻ്റെ കൂടെ ഉറങ്ങുന്നു.
നാളെ മുതൽ അവൻ ഈ മുറിയിൽ കിടന്നാ മതി.
എന്തിനാ ഇവിടുത്തെ കൊടിയും വഴക്കം കാണാനോ? എന്നെ അടിക്കുന്നതും തൊഴിക്കുന്നതും എന്റെ മോൻ കാണണ്ട.
നിന്നെ ഞാൻ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. അന്നെ, ജീപ്പ് മറിഞ്ഞതല്ല, ശങ്കുണ്ണായരുടെ മകളോടൊപ്പം കണ്ട എന്നെ വെട്ടിക്കൊല്ലാൻ വന്ന പട്ടാളക്കാരനെ വർഗീസ് രക്ഷപ്പെടുത്തിയത്. കുട്ടിക്കാലം മുതലേ വർഗീസിനെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. പിന്നീട് നീ കാരണമാണ് അവനോട് എനിക്ക് വൈരാഗ്യം വർദ്ധിച്ചത്. നിന്നെ കണ്ടത് മുതൽ ഞാൻ ഇഷ്ടപ്പെട്ടു, സ്വന്തമാക്കാൻ കൊതിച്ചു. വർഗീസായിരുന്നു തടസ്സം. ഒടുവിൽ നിന്നെ കെട്ടിക്കൊണ്ടുവന്നിട്ടും മനസ്സാലെ നീ ഒരിക്കലും എനിക്ക് വഴങ്ങിയിട്ടില്ലെന്ന് തോന്നി. നിന്നോടുള്ള പക വീട്ടാനാണ് അംബുജം തൊട്ട് പല വെപ്പാട്ടുകളെയും തേടി ഞാൻ പോയത്.
ഇതൊക്കെ എപ്പോഴും എന്നോട് എന്തിനാ പറയുന്നത്? വർഗീസേട്ടൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന നേരാണ്. എന്ന് മാത്തുക്കുട്ടി എന്റെ കഴുത്തിൽ മിന്നു കിട്ടിയോ അന്നു മുതൽ എനിക്കെല്ലാം നിങ്ങളായിരുന്നു. മാത്തുക്കുട്ടി അത് മനസ്സിലാക്കിയില്ല. പിന്നെയും പിന്നെ എന്നെ എന്തിനു ദ്രോഹിക്കുന്നു, എന്നെ എന്തിനു വേദനിപ്പിക്കുന്നു?
അന്നെ, എല്ലാം എന്റെ തെറ്റാണ്. ഇനി ഒരിക്കലും നിന്നെ ഞാൻ വേദനിപ്പിക്കില്ല, ഒരിക്കലും.
ആ, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ഖാദർ കുത്തിരിക്ക്.
ഞമ്മൾ ഇവിടെ ഇരുന്നോളാം.
മൂസക്കോയ,
ഞമ്മളെ വിളിച്ച
ഔത്തോളാ കുണാമ്പിക്കൽ നിർത്താൻ പറ.
സുലൈമാനെ ബാപ്പ നിർത്താൻ പറഞ്ഞു, ചെവി തല കേക്കത്തു.
ഖാദറെ, ആന മുക്കണത് കണ്ടിട്ട് മുയല് മുക്കിയാൽ എന്താവുന്നറിയാ എനക്ക്? മൂലം പൊട്ടിപ്പോവും.
അതൊരു പോയത്തും ഭർത്താനോണ് ആചാരെ. ആനയായാലും മുയലായാലും അവരവരുടെ ശക്തിക്കൊത്തല്ലേ മുക്കുക, അപ്പൊ പൊട്ടൂല.
അത്ര ഓലുണ്ടാണോ എന്റെ മോക്ക് പിയ്യാപ്പിളയായിട്ട് എന്റെ മോളെ ചെയ്യേണ്ടത്?
അത് ആചാര്യ മോനോട് ചോദിക്കും. ഞാൻ എന്റെ മോക്ക് പുയ്യാപ്പിള തേടി ഇവിടെ വന്നിട്ടില്ല.
മോതളകിയ പശുവിന് കൂട്ടിനെ തേടും പോലെ മോളെ കയറൂടി വിടല്ലേ നമുക്ക് ഈ ചെയ്ത്?
അതേ പേരിൽ ഞാൻ നിങ്ങളെ മടക്കി വിളിക്കൂല. നിങ്ങളൊരു ആചാരായിപ്പോയി. കട്ടിട്ടും കണ്ടവന്റെ പിടിച്ചു പറിച്ചും ഞാൻ ജീവിച്ചിട്ടില്ല. രാപകലും നയിച്ചാണ് ഞാൻ എന്റെ മോളെ പോറ്റിയത്.
ചാലക്കാണ്ട് ഇറങ്ങിപ്പോടാ.
ബാപ്പാ, മോനെ സുലൈമാനെ, ഇനിയും ഞങ്ങളെ മാനം കെടുത്തരുത്.
ഖാദർക്ക.
അല്ലടാ, എന്റെ അമ്മോസരിക്ക ഓരോ
എന്താ നിങ്ങൾ ഈ കാണിക്കണത്?
ഓന്റെ ഒരു മോഹബത്ത് മേലെ ആ ചൂളത്തി പെണ്ണെ കണ്ടു എന്ന് പറഞ്ഞാല് അറുത്ത് കളയും ഞാൻ.
അതാ നല്ലത്.
മോനെ, നീയെങ്കിലും ഒന്ന് അടങ്ങ്.
ഇല്ലമ്മ, ഞാൻ കാരണമാണ് ആ പാവം മനുഷ്യനെ ഇവിടെ വിളിച്ചു വരുത്തി മാനം കെടുത്തി വിട്ടത്. എന്റെ ബാപ്പായ്ക്ക് തടിക്കച്ചവടം അറിയൂ, മനുഷ്യനെ അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ. അളന്നും മുറിച്ചും കച്ചവടാക്കാൻ ഞാനത് നിൽക്കില്ല.
എടാ, എന്റെ ബാപ്പ കുഞ്ഞമ്മുട്ടിയാണെങ്കിൽ ഞാൻ നടത്തിക്കളാ.
ആ ബാപ്പാന്റെ മോനാണ് ഞാനെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇവിടെ നാട്ടിലിറക്കി ആ ഖാദർക്കന്റെ മോളെ ഞാൻ കെട്ടു.
എടാ, നീ
പോകാൻ പറ്റില്ല. നിന്നോട് ബാപ്പയാണ് പറയുന്നത്. എടി, നിന്നോട് ഞാനാണ് പറയുന്നത്, അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന്. എടി, സ്വന്തം മോന്റെ തല വെട്ടിക്കീറിയാലാണ് അവിടെയുള്ളത്. ഓൻ നിന്നെ കണ്ടാൽ മാനം കെടുത്തു. അങ്ങനെ എല്ലാരും വന്നാൽ ആ ഹംക്കിനെ ഈ ബാപ്പ മയ്യത്താക്കും. അത് നിനക്ക് കാണുന്നു മോളെ.
എന്താ ഇവിടെ നിൽക്കുന്നത്? വരൂ.
വേണ്ട സാവിത്രി, ഞങ്ങൾക്ക് നിന്നെ കാണുക വേണ്ടു.
ഉണ്ണേട്ടൻ ഇവിടെ ഉണ്ട്. കണ്ടു. നിന്റെ കാര്യം ഓർത്ത് അമ്മയ്ക്ക് വിഷമം, എന്നും കരയും. എനിക്കിവിടെ സുഖമാണെന്ന് അമ്മയോട് പറയൂ എടുത്തി. നിങ്ങളെയൊക്കെ വിട്ടിട്ട് പോകുന്നതിലേ വിഷമമുള്ളൂ. കരയരുത് സാവിത്രി, എല്ലാ ഭാഗ്യവും ഒരാൾക്ക് ഒന്നിച്ച് കിട്ടില്ലല്ലോ. അച്ഛൻ ഇപ്പോഴും എന്നെ ശപിക്കാവല്ലേ?
അതോർത്ത് നീ വിഷമിക്കണ്ട. അച്ഛനൊരു ഭാരം ഒഴിഞ്ഞൊന്ന് കൂട്ടിയാ മതി.
ഇപ്പോ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോലും വിടില്ല.
ഇങ്ങോട്ട് ഒളിച്ചാ പോന്നത്. അച്ഛൻ അന്വേഷിക്കുന്നതിന് മുമ്പേ വീട്ടിലെത്തണം. പോട്ടെ സാവിത്രി, പോട്ടെ.
ഉണ്ണി, കണ്ടോരെ കൂട്ടിത്തൊട്ട് കഴിയാൻ തനിക്ക് ഇവിടെന്ത് കാര്യം? ഇറങ്ങിപ്പോ.
അച്ഛാ, പണ്ടത്തെ ഉണ്ണിയല്ല, കഷ്ടപ്പെട്ട് അധ്വാനിച്ചതിന് കിട്ടിയ പ്രതിഫലവുമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ നെല്ലിവിടെ തരാൻ.
ഇതെവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയാം. ആ നസ്രാണിയുടെ നെല്ലിവിടെ വേണ്ട, എടുത്തോണ്ട് പോ.
എന്നെ കൊണ്ട് മടക്കി കൊണ്ടുപോകാനാവില്ല.
എന്നെ അനുസരിക്കാൻ നിനക്ക് നല്ലത്. കുളപ്പുരയും പൂമുഖപ്പടിയും ബലിക്കൽപ്പുരയും ഇല്ലെങ്കിലും ഇതൊരില്ല. പട്ടിണിയാണെങ്കിലും ഇന്നും ബ്രഹ്മണ്യം വിടാത്ത ഒരു നമ്പൂരിയാ ഞാൻ.
ഈ അശുദ്ധി ഇവിടെ വച്ചുണ്ണില്ല, എടുത്തോണ്ട് പോ.
അച്ഛൻ പറയുന്ന ബ്രഹ്മണ്യത്തിൽ കീഴ്ജാതിക്കാരൻ നട്ടുണ്ടാക്കിയത് നമ്പൂതിരി വെച്ചുണ്ടിട്ടുള്ളൂ. അയിത്തം നോക്കാതെ കീഴ്ജാതിക്കാരിയെ അവൻ സമ്മതം ചെയ്തിട്ടുള്ളൂ. അതിലും ശുദ്ധമാണ് അച്ഛാ ഇന്നല്ലേ. അച്ഛനിത് വേണ്ടെങ്കിൽ എന്റെ അമ്മയും പെങ്ങന്മാരുണ്ട്, അവർക്കിത് വേണം.
ഉണ്ണി,
അവരെ പട്ടം കിട്ടുകൊള്ളാൻ ഞാൻ സമ്മതിക്കില്ല.
അത്രയ്ക്കായോ നീ?
അച്ഛാ, അരുത്.
എന്റെ ഈശ്വര, ഒരു സമാധാനവും ഇല്ലല്ലോ.
സരസ്വതി, ശ്രീദേവി, നിങ്ങളെ ആര് വിളിച്ചിവിടെ? പോവിൻ.
അച്ഛന്റെ ദുർവാശിയിൽ ഇനിയും ഞങ്ങളെ ഹോമിക്കരുത്.
സരസ്വതി,
എന്റെ അനിയത്തെ പിടിച്ചിറക്കി വിട്ടപ്പോൾ നോക്കി നിന്നവളാണ് ഞാൻ. അതുപോലെ എന്റെ അനിയനെയും പുറത്താക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അകത്ത് പോ, അതാ നിനക്ക് നല്ലത്.
ഇതുവരെ എല്ലാം സഹിച്ച് അകത്തിരുന്നവളാണ് ഞാൻ. മടുത്തു.
ഓ, ഒരുത്തിയെ പടികടച്ച് പിണ്ണം വെച്ചവനാ ഞാൻ. അവളെപ്പോലെ നിനക്ക് മോഹമുണ്ടെങ്കിൽ ആവാം.
മോഹമില്ലാഞ്ഞിട്ടല്ല, എന്റെ അനിയത്തിയുടെ ധൈര്യമാണ് എനിക്കില്ലാത്തത്.
നീ ഭേഷായി സംസാരിക്കുന്നു.
ഉണ്ണാതെ ഉടുക്കാതെ ഈ വീട്ടിനകത്ത് പുസ്തകം വായിച്ചിരിക്കാനല്ലേ എനിക്ക് വിധിച്ചത്. വിദ്യയുടെ ദേവിയാണ് സരസ്വതി. എന്തിനാ പേരെനിക്കിട്ടു?
നിന്റെ അച്ഛനെ നിന്ദിക്കാൻ ധിക്കാരി, ജീവിതം മുഴുവൻ ഉമിത്തിയിൽ വെന്തെരിഞ്ഞാലും നിനക്ക് ഈ പാപം തീരില്ല.
ആ ശാപം എനിക്കൂടി തരൂ അച്ഛാ. മോക്ഷം കിട്ടാതെ ഈ നരകത്തിൽ കഴിയുന്നതിൽ ഭേദം ആ തീയിൽ വെന്ത് മരിക്കുന്നതാണ്.
ഈശ്വര, ഇതിനിടയിൽ എന്തിനെന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നു? മക്കളെ, നിങ്ങൾ എന്തിനീ പാപിയുടെ വയറ്റിൽ ജനിച്ചു? ഉണ്ണി, നീ പോയിക്കൊള്ളൂ. എന്റെ മോൾ സാവിത്രിയെ പോലെ നീ രക്ഷപ്പെട്ടോളൂ.
അച്ഛാ, ഇത് നോക്കൂ. ദർഭ കൊണ്ട് പവിത്രം കെട്ടി അയച്ച പാടല്ല, തൂമ്പ എടുത്ത് കിളച്ച തഴമ്പാണിത്. അതിന്റെ ബലം ഈ കാൽക്കൽ നേദിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. വേദാധ്യയനത്തിന് അയക്കുമ്പോൾ എന്നെ ആശീർവദിച്ച അതേ കൈകൾ കൊണ്ട് എന്നെ ഒരിക്കൽ കൂടി അനുഗ്രഹിക്കും അച്ഛ. ദ്വിജനാകാനല്ല, ഒരു മനുഷ്യനാകാൻ.
മോനെ ഉണ്ണി,
ബാപ്പ, സുലൈമാനെ ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറയണം ബാപ്പ.
നേരാണ് മോളെ, ഞാൻ കണ്ടു.
എങ്ങനെയുണ്ട് ബാപ്പ ഓലക്ക്?
കാണാൻ പുറത്തേക്ക് പരിക്കൊന്നുമില്ല. പറഞ്ഞിട്ടെന്താ, ഒരു ഭാഗം ആകെ തളർന്നു പോയി. മുണ്ടാനും വയ്യ. കിടന്ന് കിടപ്പി ഒരു കയ്യെ അനക്കാൻ പറ്റൂ.
അത് മാറൂലേ ബാപ്പ?
വലിയ വലിയ ഡോക്ടർമാര് നോക്കിയിട്ട് കാര്യമുണ്ടായില്ല. തലച്ചോറ് കലങ്ങിപ്പോയ പോലെ. ഇനി അത് മാറൂല മോളെ. കണ്ടപ്പോ ഓനിങ്ങനെ ജീവിക്കണ്ടെന്ന് തോന്നി.
ബാപ്പ, ഞാനൊന്ന് പോയി കണ്ടോട്ടെ.
ശരി മോളെ.
എടേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഒരു സൂക്കടുകാരനെ കാണാനാ. ഒരു ഭാഗം കുഴഞ്ഞ് മുണ്ടാൻ പാടില്ലാണ്ടാക്കിയിട്ട് നിങ്ങളിവിടെ ഒരാളെ കിടത്തിയിട്ടില്ലേ, അയാളെ കാണാനാ.
വേണ്ട,
ഇല്ല ഹാജിയാരെ, എന്നെ കൊന്നാലും ശരി ഞാൻ കണ്ടിട്ടേ പോകൂ.
നീ കണ്ടേ പോ. എന്താ നീ പറഞ്ഞേ?
മോളെ
വാ മോളെ, ഓന്റെ മുമ്പിന്ന് നീ കരയരുത് മോളെ. അന്റെ കണ്ണീര് കണ്ട എന്റെ മോന്റെ മനസ്സ് ഇനിയും ബേജാറാവും.
ഇല്ല, ഞാൻ കരയൂല.